ഹലോ ഗെയ്സ്, നമസ്കാരം. നമ്മുടെ വീട്ടിലേക്ക് വന്ന മയിൽ ഒന്നങ്ങോട്ട് പോയിട്ടുണ്ട്. എല്ലാവരും ലൈനിൽ വരും. കുറേ ദിവസമായി ഞാൻ ലൈവിലില്ലാത്തത്. നമുക്കൊന്ന് ഈവനിങ് വാക്കിംഗ് ചെയ്ത് വരാം. എത്തില്ല, അങ്ങോട്ട് പോകാൻ എത്തില്ല. നമ്മളെ കോഴി മൂപ്പർ വരുന്നുണ്ട്. ആരുമില്ലാലോ ലൈനിൽ. നമ്മളെ ചേനത്തൈ ഇങ്ങോട്ട് പടർന്നു വരുന്നുണ്ട്. ചേനയുടെ ചെറിയ മുടി ആവുന്നുണ്ട് ഗെയ്സ്. എത്തില്ല. ഹലോ ഗെയ്സ്, ആരുമില്ലേ? കമോൺ, ലൈവിൽ വരൂ. പോയി വന്നങ്ങ് വേഗം കൂട്ടണേ. ഞാൻ കൂട്ടിലരിട്ടോർന്നാ എന്നാ കാണിക്കണ്ട ഇവിടെ. ഹായ് നവാസ്, നഹാസിച്ചു ഹായ്. സുഖം, അൽഹംദുലില്ലാ. സുഖമില്ല, ചെറിയൊരു തലവേദന. സൗണ്ടൊക്കെ മാറിയിട്ട് കാണുന്നില്ലേ? ചെറിയൊരു തലവേദനയുണ്ട്.
ഇപ്പോൾ ഒരു പാരസെറ്റമോൾ കുടിച്ചതേ ഉള്ളൂ. നമ്മുടെ കറി വെക്കുന്ന തകരയാണിത്, തകരച്ചെടി. തകരച്ചെടി വൈകുന്നേരം ആകുമ്പോൾ വാടി പോകുന്നുണ്ട്. ഇതാ തകരച്ചെടി. സ്ഥിരം വരുന്നവരൊക്കെ എവിടെ പോയി? അനിൽകുമാർ, ഹായ് അനിൽകുമാർ. എല്ലാവരും ഈവനിങ് ചായ എല്ലാം കുടിച്ചോ? വൈകുന്നേരത്തെ ചായ. ഒരു മയിലുണ്ടായിരുന്നു പുറത്ത്, അതുകൊണ്ട് ഞാൻ മയിലിനെ കാണിക്കാന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയത്. അപ്പോഴേക്കും അത് ഓടി. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരാൾ തെങ്ങിൽ താമസമാണ്, ഒരു മയിൽ വരും ഇപ്പോൾ. അതാ പോകാൻ വരുന്ന ശരി എടുക്കറ ഉള്ളുന്നാടി തട്ടിലുണ്ട് ഒരു കൂട്ടൽ ചാക്കിൽ. മയിൽ ഇപ്പോൾ വരും. ഒന്ന് ആദ്യത്തെ വീഡിയോയിലുണ്ടായിരുന്നു എന്റെ ലൈവ് തുടങ്ങിയപ്പാട്. അത് വണ്ടിയുടെ ഒച്ചയായിട്ട് ഓടിപ്പോയി. കാർത്തിക് ഹായ്. ആ ആ ആ ബാ ബാ ബാ, കോ കോ കോ. അബ്ബാസ് അബ്ബാസ് ഹായ്. ബാ കോ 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 കോ. ബാ ബാ കൂടിക്കോ. ബാ ബാ കോ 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 കോ. പൂങ്കോഴി അങ്ങോട്ട് പാഞ്ഞു. ബാ ദാ, ബാ അങ്ങോട്ട് കൂട് കൂട് കൂട്. ബാ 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 കോ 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 കോ. വാ പോയത്. വാ വാ നീ കൂട് പോയി. വാ കൂട് കൂട് കൂട്.
മറ്റേത് പോയി ആദ്യം. വാ, കോ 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 കോ. പറ്റുന്നു ഇങ്ങോട്ടേക്ക്. പൊങ്കോയി വാങ്ങി ആദ്യം. കോ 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 കോ. വാ, കോ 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 കോ. വാ ഇങ്ങോട്ടേക്ക്. അത് വരല കൂടെ. വാ, കോ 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 കോ. എത്ര ആൾ കയറിയിട്ടുണ്ട്?
14.
വാ, പഠിച്ച് കൂടെ.
ഹലോ, എല്ലാരും പോയോ? പൂങ്കോഴി വന്നേയില്ല, വാടിയ പഞ്ഞ കൂടടാ കോഴി. അതെ അതെ. ഒരു പൂവൻകോഴി വന്നിട്ടില്ല, അപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ട്. അത് പിടച്ചിക്കോഴിയുടെ കൂട്, ഇത് പൂവൻ കോഴിയുടെ കൂട്. അതായിരിക്കും. നഹാസ് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ലേ? ഇന്ന് മഴ കുറച്ച് വിട്ട് നിന്നിട്ടുണ്ട്. ചെടി ചെടി. ഇതിലുണ്ടായിരുന്ന കായ് കൊടുത്തു. ചെരങ്ങന്റെ തൈ വേര് പിടിച്ചിട്ട്. ചെരങ്ങന്റെ കായാണ്. പക്ഷെ ഈ മഴക്ക് നിറച്ച് മിടിയായിട്ടുണ്ട്, മാത്രം മഴക്കാവുന്നില്ല, വാടിയിട്ട് പോകുന്നുണ്ട്. തൈ കുറച്ച് അതവിടെ. ഇത് ഉള്ളിപ്പൂവാണ്, ഉള്ളിപ്പൂ, ഉള്ളിപ്പൂ. എന്ത് വർക്കാണ് ചെയ്യുന്നത് നഹാസ്? നല്ല രസമില്ലേ വ്യൂ? ചിരങ്ങയില വേണമെങ്കിൽ തരാം, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, പെട്ടെന്ന് മറന്നു പോകുന്നു. മൈഗ്രെയിനോ പ്രോബ്ലം ഉണ്ട്. ഇപ്പൊ തലവേദനയല്ലേ. ചെരങ്ങയില ഇതാ എത്ര വേണമെങ്കിലും ഉണ്ട് ചെരങ്ങയില. അങ്ങ് മേലെ മേലേക്ക് ഇഷ്ടം പോലെ ഉണ്ട് ചെരങ്ങയില. ആ ആ, ബാങ്ക് കൊടുക്കുന്നുണ്ടേ. തെങ്ങെല്ലാം നിശ്ചലമായിട്ട് നിന്നിട്ടുണ്ട്. ഇലകളും തെങ്ങുകളെല്ലാം നിശ്ചലം, ഒരു അനക്കവും ഇല്ലാണ്ട്. ബാങ്കിന്റെ ടൈമിൽ നോക്ക്, ഒരു ആട്ടും അനക്കവും ഇല്ല. ചിത്രം വരച്ച പോലെയുണ്ട്. എന്താപ്പ ഇങ്ങനെ? അല്ലെങ്കിൽ ചെറിയൊരു അനക്കം ഉണ്ടാകുന്നു. നോക്കിയേ, ഒരേ ഇലകൾക്ക് ഒരനക്കവും ഇല്ല. ഫോട്ടം വെച്ച പോലെ ഉണ്ട് ഇതാ.
ഒരു അനക്കമില്ലാണ്ട് നിന്നിട്ടുണ്ട്. കോഴിയുടെ ബാ. ഇലകളെല്ലാം അനങ്ങാണ്ട് നിശ്ചലം, അന്തരീക്ഷമേ നിശ്ചലം. ഹലോ ഗെയ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു ഗെയ്സ്. മഗ്‌രിബിന്റെ ടൈമാണ്. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ. നാളെ കാണാം ഇൻഷാ അല്ലാ. Okay, bye.